ഈ ഞാനത് കാണുമ്പോൾ എനിക്ക് നാണക്കേട് വരുന്ന പറയും.
വീട്ടിൽ നിങ്ങൾ മൂന്നൊരു സിനിമാക്കാരാണ്. സാറിന്റെ അളിയനും സിനിമാക്കാരാണ്. സിനിമാക്കാരനല്ല അല്ലാത്തൊരു ഏക വ്യക്തി സാറിന്റെ ഭാര്യയാണ് അല്ലേ?
ഭാര്യയാണ്. അതെ അതെ അതെ.
പുള്ളിക്കാരി നിങ്ങളുടെ സിനിമകളെ, സാറിന്റെ സിനിമകളെ വിമർശിക്കാറുണ്ടോ? അല്ല, വിമർശിക്കാൻ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടോ?
അതായത് എൻ്റെ ഏറ്റവും മോശം സിനിമ തന്നെ അത് അത് ന്യായീകരിക്കാനാണ് അവൾ ശ്രമിക്കുക.
ആണോ?
ആ
ഉം. അഭിനയ പേടിയായതുകൊണ്ടായിരിക്കും.
പേടിയല്ല, അങ്ങനെ വിശ്വസിക്കാനാണ് അവൾക്ക് ഇഷ്ടം.
ഉം. ഉം.
അയ്യ അത് നന്നായിട്ടുണ്ടെന്ന് പറയും.
എഴുതിയ സിനിമകള്.
എഴുതിയതായാലും അഭിനയിച്ചായാലും മോശം സിനിമകൾ എനിക്ക് തന്നെ അയ്യോ കഷ്ടമായിപ്പോയി, ശരിയായില്ലല്ലോ എന്ന് തോന്നുന്ന സിനിമകൾ അവൾ എന്നെ പിന്നെ എനിക്ക് ധൈര്യം തരുന്ന രീതിയിൽ, എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേ പറയുള്ളൂ.
ഉം. ഉം. ഉം.
ആര് പറഞ്ഞു, എന്ത് പറഞ്ഞു, എന്താ ഇതിന് കുഴപ്പം, നന്നായിട്ട് നിങ്ങൾ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയും.
ഉം. അല്ലെങ്കിൽ ഇത്തിരി സെലക്ഷൻ കുറച്ച് പ്രശ്നം ഉണ്ട് പുള്ളിക്കാരിക്ക്. ഈ കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ ഹാജിയാര് കുറെ ഭാര്യമാരൊക്കെ ഉണ്ടല്ലോ, ആ ക്യാരക്ടറും പുള്ളിക്കാരിക്ക് ഇഷ്ടം.
ആ അതെ. അയ്യോ ഭയങ്കര ദേഷ്യ, അത് സഹിക്കില്ല.
ആ, അതാ ചോദിച്ചേ.
ഏറ്റവും ദേഷ്യമുള്ള ക്യാരക്ടറാണ് അവള്.
അത്.
ആ ഈ ഞാനത് കാണുമ്പോൾ എനിക്ക് നാണക്കേട് വരുന്ന പറയും.